പ്യാരെ ബച്ചോ, നമസ്തേ. Welcome back to Hindi learning class. Dear students, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ് ഹിന്ദി പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ യൂണിറ്റ് ഇക്കായി തീൻ. എന്താണ് യൂണിറ്റിൻ്റെ പേര്? റിംജിം റിംജിം. ദേഖിയ ബച്ചോ, ഈ ചിത്രത്തിലേക്ക് നോക്കൂ. എന്തെല്ലാമാണ് നമ്മളിതിൽ കാണുന്നത്? ആ ഒരു വലിയൊരു മയിലിനെ കാണുന്നു അല്ലേ? മയിലിന് എന്താണ് ഹിന്ദിയിൽ പറയാ? മോർ. പിന്നെ ആരാ ഇവിടെ ഇരിക്കുന്നത്? കുരങ്ങൻ, ബന്ദർ, ചിടിയ, ചിടിയ എന്ന് പറഞ്ഞാൽ പക്ഷി, അണ്ണാൻ, അണ്ണാൻ എന്ത് പറയും? ഗിൽഹരി. ഓക്കെ, അപ്പോൾ ആരൊക്കെയാണ്? ബന്ദർ, ചിടിയ, ഗിൽഹരി, മോർ. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. മൂന്നാമത്തെ യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്റർ പേട് കാ ജാദു. ആരാണിത് എഴുതിയത്? വിനോദ് കുമാർ ശുക്ല. ഒരു ചെറിയ പാഠഭാഗമാണിത്. വളരെ ലളിതവും പഠിക്കാൻ എളുപ്പവുമായിട്ടുള്ള ഒരു പാഠഭാഗമാണിത്. എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിക്കുക. പേട് കാ ജാദു. പേടുക്ക എന്ന് പറഞ്ഞാൽ മരത്തിൻ്റെ, ജാദു മാജിക്, ജാദു മീൻസ് മാജിക്, മായാജാലം. പേട് കാ ജാദു മരത്തിൻ്റെ മാജിക്. ലിസൺ here, വായിക്കുന്നത് നന്നായിട്ട് ശ്രദ്ധിക്കണേ. ബുവാ കെ ഘർ മേ പേട് ഥാ. ബുവ മീൻസ് അമ്മായി. ബുവാ കെ ഘർ മേ അമ്മായിയുടെ വീട്ടിൽ പേട് ഥാ മരമുണ്ടായിരുന്നു. പേട് പർ ഗിൽഹരി ദേഖ് കർ മേനെ കഹ. പേട് പർ മരത്തിനു മുകളിൽ, ഗിൽഹരി ദേഖ് കർ അണ്ണാനെ കണ്ടപ്പോൾ, മേനെ കഹ ഞാൻ പറഞ്ഞു. എന്താ പറയുന്നത്? മരത്തിന് മുകളിൽ അണ്ണാനെ കണ്ടപ്പോൾ എന്താണ് പറയുന്നത്? നോക്ക്. ബുവാ അപ്നെ ഗിൽഹരി കഹാസെ ഖരീദി. ആ അമ്മായിയോട് ചോദിക്കുകയാണ് അല്ലേ? ബുവാ അമ്മായി, അപ്നെ ഗിൽഹരി നിങ്ങളുടെ അണ്ണാനെ, കഹാസെ എവിടെ നിന്ന്, ഖരീദി വാങ്ങിയത്, നിങ്ങളുടെ അണ്ണാനെ എവിടെ നിന്നാണ് വാങ്ങിയത്? മേംബി ലൂങ്ക ഞാനും വാങ്ങും, ഉസേ പാലൂങ്ക അതിനെ പരിപാലിക്കും. എന്താണ് പറയുന്നത്? മേമ്പി ലൂങ്ക ഞാനും അണ്ണാനെ വാങ്ങും, ഉസേ പാലൂങ്ക എന്നിട്ട് അതിനെ പരിപാലിക്കും. അപ്പോൾ അമ്മായി എന്താണ് പറഞ്ഞത്? നെക്സ്റ്റ് പേജിലേക്ക് നോക്കൂ.
ബുവാനെ കഹ, അമ്മായി പറഞ്ഞു. മേരെ ഘർ മേ പേട് ഹേ, എൻ്റെ വീട്ടിൽ മരമുണ്ട്. പേട് കെ ഹോനെ സേ ഗിൽഹരി അപ്നെ ആപ് ആ ജാതി ഹേ. പേട് കെ ഹോനെ സേ മരം ഉള്ളതുകൊണ്ട് ഗിൽഹരി അപ്നെ ആപ് അണ്ണാൻ സ്വയം ആ ജാതി ഹേ വന്നതാണ് അല്ലേ? എന്താണ് അമ്മായി പറഞ്ഞത്? ആ അണ്ണാനെ ഞാൻ വാങ്ങിയതല്ല, മരമുള്ളത് കൊണ്ട് അണ്ണാൻ സ്വയം വന്നതാണ്. പേട് പർ ദേഖോ, മരത്തിന് മുകളിലേക്ക് നോക്കൂ. ചിടിയാം ബൈട്ടി ഹേ, പക്ഷികൾ ഇരിക്കുന്നുണ്ട്. ചിടിയോങ്കോ മേനെ നഹീം പാല, പക്ഷികളെ ഞാൻ പരിപാലിക്കുന്നില്ല. പേട് കെ ഹോനെ സേ മരം ഉള്ളതുകൊണ്ട് വേ ആ ഗയി അവർ വന്നു. പക്ഷികളെ ഞാൻ പരിപാലിക്കുന്നില്ല, മരം ഉള്ളതുകൊണ്ട് അവർ വന്നതാണ് അല്ലേ? തും അപ്നെ ഘർ മേ പേട് ലഗാലോ, നീയും നിന്റെ വീട്ടിൽ മരം നട്ടു വളർത്തൂ. തോ ഗിൽഹരി ആ ജായേഗി, നീയും നിന്റെ വീട്ടിൽ മരം നട്ടു വളർത്തിയാൽ ഗിൽഹരി ആ ജായേഗി, ഗിൽഹ അണ്ണാൻ വരും. ചിടിയ ആയേഗി, പക്ഷി വരും. എന്താണ്? നീയും നിന്റെ വീട്ടിൽ മരം നട്ടു വളർത്തിയാൽ അണ്ണാനും പക്ഷിയൊക്കെ വരും എന്ന് ബുവ പറയാണ് അല്ലേ? ഇനി എന്താണ്? ബാഹർ ധൂപ് ഹോഗി തോ പേട് കെ നീച്ചെ ഛായ ആ ജായേഗി. ബാഹർ എന്ന് പറഞ്ഞാൽ പുറത്ത്, പുറത്ത് ധൂപ് ഹോഗി തോ വെയിലായാലും പുറത്ത് വെയിലുണ്ടായാലും പേട് കെ നീച്ചെ മരത്തിനു താഴെ ഛായ ആ ജായേഗി തണൽ വരുന്നതാണ്. പുറത്ത് വെയിലായാലും മരത്തിനു താഴെ തണൽ വരും. തബ് ഛായാമേം ഖേൽന അച്ചാ ലഗേഗ, അപ്പോൾ തണലിൽ കളിക്കാൻ അച്ചാ ലഗേഗ നല്ലതായി തോന്നും. ഖേൽന എന്ന് പറഞ്ഞാൽ കളിക്കുക, അച്ചാ ലഗേഗ നല്ലതായി തോന്നും. ഇനി നമുക്കിതിൻ്റെ ആക്ടിവിറ്റീസ് നോക്കാം. ഈ പാഠത്തിൽ വെറും രണ്ട് ആക്ടിവിറ്റീസ് മാത്രമേ ഉള്ളൂ, ശ്രദ്ധിക്കുക. സഹി മിലാൻ കരെ, ശരിയായവ യോജിപ്പിക്കാനാണ് പറയുന്നത്. ഇവിടെ കുറച്ച് പിക്ചേഴ്സ് തന്നിട്ടുണ്ട്, തൊട്ടിപ്പുറത്ത് അതിനെന്താണ് ഹിന്ദിയിൽ പറയുക എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായത് നോക്കി മാച്ച് ചെയ്യുക. ഇതെന്താണ്? പൂമ്പാറ്റ. പൂമ്പാറ്റയ്ക്ക് എന്ത് പറയും? പൂമ്പാറ്റയ്ക്ക് തിത്തലി. ഇതാ ഇവിടെ ഏറ്റവും താഴെ തിത്തലി എന്ന് എഴുതിയിരിക്കുന്നു. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങോട്ട് മാച്ച് ചെയ്യാം. രണ്ടാമത്തത് അണ്ണാൻ. അണ്ണാൻ എന്താണ് പറയുക? ഗിൽഹരി. ഇതാ ഇവിടെ ഗിൽഹരി. അപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ ഇങ്ങോട്ട് മാച്ച് ചെയ്ത് കൊടുക്കുക. തേർഡ് വൺ ചിടിയ. പക്ഷിക്കാണ് ചിടിയ എന്ന് പറയുന്നത്. ഇവിടെ ഇതാ ചിടിയ, ഇങ്ങനെ മാച്ച് ചെയ്യുക. അടുത്തത് ബന്ദർ.
ബന്ദർ എന്ന് ഇവിടെ എഴുതാം. ഇങ്ങനെ ഇങ്ങോട്ട് മാച്ച് ചെയ്യുക. അപ്പോൾ ഈ മാച്ച് ചെയ്തത് നേരെ തൊട്ട് താഴെ എഴുതി കൊടുക്കുക. ഫസ്റ്റ് വൺ തിത്തലി, സെക്കൻഡ് ഗിൽഹരി, തേർഡ് ചിടിയ, നാലാമത്തേത് ബന്ദർ. ഓക്കെ, നന്നായിട്ട് പഠിക്കുക കേട്ടോ. ഇനി അടുത്ത പ്രവർത്തനം എന്താണ്? ചിത്രദേഖേ, ചിത്രത്തിലേക്ക് നോക്കാനാണ് പറയുന്നത്. എന്നിട്ട് വാക്യബനായും വാക്യങ്ങൾ ഉണ്ടാക്കാൻ. എന്താണ് ഇവിടെ രണ്ട് ബോക്സ് തന്നിട്ടുണ്ട്. ഇതിലെന്താണ് കൊടുത്തിട്ടുള്ളത്? പേടിക്കെ ഊപ്പർ, മരത്തിന് മുകളിലുള്ളത് ഇവിടെയും പേടിക്കെ നീച്ചെ മരത്തിന് താഴെയുള്ളത് ഇവിടെയും എഴുതാനാണ് പറഞ്ഞത്. അപ്പോൾ അതെങ്ങനെ സെൻറ്റൻസ് ആക്കി എഴുതും? ആദ്യം നമുക്ക് മരത്തിന് മുകളിലുള്ളത് നോക്കാം. പേടിക്കെ ഊപ്പർ, ഊപ്പർ എന്ന് പറഞ്ഞാൽ മുകളിൽ. പേടിക്കെ ഊപ്പർ ബഗുലാഹേ, മരത്തിന് മുകളിൽ എന്തുണ്ട്? ബഗുല മീൻസ് കൊക്ക്. ചിത്രത്തിലേക്ക് നോക്കൂ, മരത്തിന് മുകളിൽ കൊക്കുണ്ട് അല്ലേ? അപ്പോൾ പേടിക്ക് ഊപ്പർ ബഗുലാഹേ അതിവിടെ കൊടുത്തിരിക്കുന്നു. ഇതുപോലെ നമ്മൾ എങ്ങനെ ഉണ്ടാക്കും ഇനി അടുത്ത സെൻറ്റൻസ്? പേടിക്ക് ഊപ്പർ തോത്താഹേ, തോത്ത മീൻസ് തത്ത, മരത്തിന് മുകളിൽ തത്തയുണ്ട്. ഇനി അടുത്തത് പേടിക്ക് ഊപ്പർ ഗിൽഹരി ഹേ, ആ അണ്ണാൻ, നമ്മളിപ്പോൾ പാഠത്തിൽ പഠിച്ചല്ലോ അണ്ണാൻ, ഗിൽഹരി. പേടിക്ക് ഊപ്പർ ഗിൽഹരി ഹേ. അടുത്തത് എന്താണ്? ഇനി ആരാണ് മുകളിലുള്ളത്? കുരങ്ങൻ അല്ലേ? കുരങ്ങന് ബന്ദർ എന്ന് പറയുന്നു. അപ്പോൾ എങ്ങനെ സെൻറ്റൻസ് ആക്കി എഴുതും? പേടിക്കെ ഊപ്പർ ബന്ദർ ഹേ, മരത്തിന് മുകളിൽ കുരങ്ങനുണ്ട്. ഇനി അടുത്തത് പേടിക്കെ നീച്ചെ, മരത്തിന് താഴെയുള്ളവ സെൻറ്റൻസ് ആക്കി എഴുതാനാണ് പറയുന്നത്. പേടിക്കെ നീച്ചെ ഗായ് ഹേ, മരത്തിന് താഴെ പശു ഉണ്ട് അല്ലേ? ഇനി ആരൊക്കെയാ താഴെയുള്ളത്? ആനയുണ്ട്, കുതിരയുണ്ട്, ജിറാഫുണ്ട്. ഇത് സെൻറ്റൻസ് ആക്കി എഴുതണം. ഓക്കെ, അപ്പോൾ മരത്തിന് താഴെ ആനയുണ്ട്, എങ്ങനെ എഴുതും? പേടിക്കെ നീച്ചെ ഹാത്തി ഹേ. അടുത്തത് മരത്തിന് താഴെ ജിറാഫുണ്ട്, പേടിക്കെ നീച്ചെ ജിറാഫ് ഹേ. പേടിക്കെ നീച്ചെ എന്താണ് കുതിരയ്ക്ക് പറയാ? ഘോഡ. അപ്പം എങ്ങനെ എഴുതും? പേടിക്കെ നീച്ചെ ഘോഡ ഹേ. അണ്ടർസ്റ്റാൻഡ്? അപ്പോൾ ഇത് വൃത്തിയാക്കി എഴുതുക. എഴുതിയാൽ മാത്രം പോരാ, മക്കൾ നന്നായിട്ട് പഠിക്കുകയും വേണം കേട്ടോ. സെൻറ്റൻസ് ഉണ്ടാക്കാനൊക്കെ നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഈ പാഠഭാഗം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe. Thank you.